മാവേലിക്കര ചത്തിയറ ശക്തികുളങ്ങര ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ പത്താമുദയ മഹോത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ 23-ന് വൈകിട്ട് വർണ്ണാഭമായ കെട്ടുകാഴ്ചയോടെ സമാപിക്കും.
താമരക്കുളം ചത്തിയറ ശക്തികുളങ്ങര ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിലെ പത്താമതേ മഹോത്സവത്തിനാണ് കഴിഞ്ഞ ദിവസം കൊടിയേറിയത്. തൃക്കൊടിയേറ്റ് സദ്യയ്ക്കും ദീപക്കാഴ്ചയ്ക്കും ശേഷം ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രതന്ത്രി വൈക്കം നാഗമ്പൂഴിമന ഹരിഗോവിന്ദൻ നമ്പൂതിരി തൃക്കൊടിയേറ്റ് നിർവഹിച്ചു. ക്ഷേത്രമേൽശാന്തി വി.യു. ബിനു നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. സമാപന ദിവസമായ ഏപ്രിൽ 23-ന് രാവിലെ 7-ന് തിരുവാഭരണ ചാർത്തും തെക്കേത്തളത്തിൽ വല്യച്ഛന് പൂജയും വൈകിട്ട് 3:30-ന് വർണ്ണാഭമായ കെട്ടുത്സവവും 6:30-ന് വേലകളിയും നടക്കും. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും അംഗങ്ങളും കൊടിയേറ്റ് ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Charummood.